ഗവൺമെന്റ് ഫാർമസി കോളേജുകളിൽ ഫാം ഡി കോഴ്സ് തുടങ്ങാൻ സർക്കാർ തയ്യാറാകുന്നില്ല. മരുന്ന് കഴിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ക്ലിനിക്കൽ ഫാർമസിസ്റ്റിനെ വാർത്തെടുക്കുന്ന കോഴ്സാണ് സർക്കാർ മേഖലയിൽ തുടങ്ങാത്തത്. സ്വാശ്രയ കോളേജുകളിൽ ലക്ഷങ്ങൾ മുടക്കിയാണ് വിദ്യാർത്ഥികൾ ഇത് പഠിക്കേണ്ടി വരുന്നത്. തിരുവനന്തപുരം ഫാർമസി കോളേജിന് കോഴ്സ് തുടങ്ങാൻ അനുമതി ലഭിച്ചിട്ടും സർക്കാർ കോഴ്സ് തുടങ്ങാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
+2 പഠനത്തിന് ശേഷം ഇന്റഗ്രേറ്റഡ് PG കോഴ്സായാണ് doctor of pharmacy course നടത്തുന്നത്. ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് ഉൾപ്പെടെ 6 വർഷമാണ് കോഴ്സ്. പൂർണ്ണമായും ക്ലിനിക്കൽ പരിശീലനം നൽകുന്നു എന്നതാണ് മറ്റു ഫാർമസി കോഴ്സുകളിൽ നിന്നും ഫാം ഡിയെ വ്യത്യസ്തമാക്കുന്നത്. മരുന്നുപയോഗം ശാസ്ത്രീയമാക്കുന്നതിനായി ആഗോളതലത്തിൽ ആരംഭിച്ച കോഴ്സ് 2008 മുതലാണ് ഇന്ത്യയിൽ തുടങ്ങിയത്. Kerala ത്തിൽ 15 സ്വാശ്രയ ഫാർമസി കോളേജുകളിലും പരിയാരം സഹകരണ മെഡിക്കൽ കോളേജിലുമാണ് ഫാം ഡി കോഴ്സ് നിലവിലുള്ളത്. കോഴിക്കോട്, തിരുവനന്തപുരം സർക്കാർ ഫാർമസി കോളേജുകളിൽ ഫാം ഡി കോഴ്സ് തുടങ്ങാൻ സർക്കാർ 2010-ൽ തീരുമാനിച്ചിരുന്നു. 2011-ൽ തിരുവനന്തപുരം ഫാർമസി കോളേജിന് അംഗീകാരം ലഭിച്ചെങ്കിലും ഇതുവരെ കോഴ്സ് തുടങ്ങിയില്ല.
7 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് സെൽഫ് ഫിനാൻസിങ്ങിൽ ഇവർ നേടിയെടുക്കുന്നത്. എന്നാൽ ഇത് സർക്കാർ തലത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഒരു 30,000 40,000 രൂപ ഫീസിൽ സാധാരണക്കാർക്ക് പഠിക്കാൻ കഴിയുമായിരുന്നു.
ഫാം ഡി പഠനം കഴിഞ്ഞവർക്ക് വിദേശ രാജ്യങ്ങളിൽ വലിയ സാധ്യതയാണുള്ളത്. സർക്കാർ മേഖലയിൽ തസ്തികകൾ ഇല്ലാത്തതാണ് കോഴ്സ് തുടങ്ങാത്തതിന് കാരണമായി സർക്കാർ വിശദീകരണം. എന്നാൽ തസ്തിക സൃഷ്ടിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന വിമർശവും ഉയരുന്നു. ആരോഗ്യമേഖലയിലെ പുതിയ കോഴ്സുകൾ സർക്കാർ കോളേജുകളിൽ അനുവദിക്കാതിരിക്കുന്നത് സ്വാശ്രയ കോളേജുകൾക്ക് പണം കൊയ്യുന്നതിനുള്ള ഉപാധിയായി മാറുന്നു. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമ്മലിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Kozhikode.